Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു DAYINMYLIFE പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കുറച്ച് പയറ് പറിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇതൊരു കാട്ടുപയർ, കട്ടൻ പയർ എന്നൊക്കെ പറയുന്നൊരു തരം പയറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പയറിന്റെ ആ പയറ് മാത്രമാണ് നമ്മൾ എടുക്കുക. പിന്നെ ചെറിയ പ്രായത്തിലുള്ളപ്പോൾ ഇത് തോരൻ വെക്കാനായിട്ടൊക്കെ ഉപയോഗിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ പടർന്ന് പന്തലിച്ച് വലിയൊരു കാട് പോലെ ആവണ സൈസ് പയറാണ് കേട്ടോ. രണ്ട് തരത്തിലുള്ള പയറുണ്ട് കേട്ടോ ഇതിനകത്ത്. വെള്ളയുണ്ട്, റോസ് കളറുണ്ട് കേട്ടോ. വെള്ള കളറുള്ള പയർ നമ്മൾ കറി വയ്ക്കാൻ നേരം തിളപ്പിച്ച് ഊറ്റണം. മറ്റത് നോർമലി വെക്കണ പോലെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഞാൻ കൊട്ടയൊക്കെയായിട്ട് വന്നപ്പോഴത്തേക്ക് എന്താ ആമി ഇവിടെ ഹാജരായിട്ടുണ്ട്. അവൻ എന്താ ഞാൻ പയർ പറിച്ചിട്ടപ്പോൾ ഇലയാ പറിച്ചിടുന്നതെന്ന് കരുതിയെന്ന് തോന്നുന്നു. ഒരു ചെടിയുടെ ഇല അങ്ങനെ തന്നെ പറിച്ച് കൊട്ടയ്ക്കകത്തേക്കിട്ട് മെന വിടുന്നുകൊണ്ടിരിക്കുകയാട്ടെ. ഞാൻ പിന്നെ എന്തെങ്കിലും കാണിക്കട്ടെ എന്നോർത്ത് ഞാനപ്പം മുകളിൽ നിന്ന് പയറെടുത്ത് പറിച്ച് കൊട്ടയിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഉമ്മിച്ചിയും വാപ്പച്ചിയൊക്കെ ഇവിടെ റബ്ബറിന്റെ പാലെടുക്കാൻ വേണ്ടി പറമ്പിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഇവനെ ഉറക്കാൻ വേണ്ടി കയറ്റി കിടത്തിയത്. എന്നിട്ട് അവൻ ഉറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എന്നാൽ ശരി ഞങ്ങളൊന്ന് ഇറങ്ങി പറിച്ചേക്കാമെന്ന് കരുതി മുറ്റത്തോട്ട് വന്നേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പയർ വെക്കാൻ. തോരൻ വെക്കും, അല്ലെങ്കിൽ മറ്റേ ചാറുകറിയായിട്ട് വെക്കും, പിന്നെ മെഴുക്കുപുരട്ടി വെക്കും. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. മെഴുക്കുപുരട്ടി വെക്കാൻ നേരം ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാലയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. തോരൻ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്കിഷ്ടം അങ്ങനെ വെക്കണതാണ്. അപ്പോൾ ഞാൻ കുറേ പയർ പറിച്ച് പറിച്ചിട്ടിട്ട് ഞാൻ അത്യാവശ്യം മൂത്ത പയർ മാത്രമാണ് പറിച്ചേ. ഞാൻ പറിച്ച് താഴെ നോക്കിയപ്പോഴത്തേക്കും ആൾ കൊട്ട മുഴുവൻ കമത്തി പയറെല്ലാം നിലത്തിട്ടിട്ടോ. എന്നിട്ട് അതിലെന്തോ കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാനും അവനും കൂടെ കൂടി ഒരുമിച്ച് കൊട്ടയ്ക്കകത്തേക്കെല്ലാം വാരിയിട്ടു കേട്ടോ. വാരിയിടാണ്ട് അവന് ഭയങ്കര രസമായിട്ട് തോന്നിയെന്ന് തോന്നുന്നു. കുറേ നേരം അവൻ അത് തന്നെ കാണിച്ചു. പിന്നെ അവനെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് വന്നപ്പോൾ ഞാൻ പരിപാടി അവിടെ നിർത്തിയിട്ട് ഇങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ അതാ വരുന്ന വഴിക്ക് സൈഡിൽ ഉമ്മച്ചി ഈ തെര ഉണങ്ങാൻ വെച്ചേക്കാണ്. ഇത് സാധാരണ മാമ്പഴമൊക്കെ വെച്ച് തെര ഉണ്ടാക്കും. ഇത് പപ്പായ വെച്ചാട്ടോ തെര ഉണ്ടാക്കിക്കണേ. ഞാൻ ആ സമയം നോക്കിയപ്പോൾ അതാ ആൾ ഭയങ്കര മിറ്റടിക്കലാണ്. ഇത് വന്നിട്ട് മൈസൂർ മൈലാഞ്ചിയുടെ കമ്പ് കൊണ്ടുണ്ടാക്കിയ ചൂലാട്ടോ. അപ്പോൾ അത് വെച്ചിങ്ങനെ മിറ്റം അടിച്ചുകൊണ്ട് നടക്കുക. അത് പക്ഷേ പെട്ടെന്ന് തന്നെ മുറ്റത്തെ ചവറൊക്കെ പോയി. മഴയൊക്കെ പിടിക്കുന്ന സമയത്ത് അടിച്ചു വരാനൊക്കെ ഭയങ്കര പാടല്ലേ നോർമൽ ചൂല് വെച്ച്. ആ സമയത്തൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ കോമിക്കിൽ ഈ രാക്ഷസിമാരുടെയൊക്കെ പറന്നു പോകുന്ന ചൂലൊക്കെ പോലെ ഉണ്ടാവും, ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വരാൻ നല്ല രസമാണ്. ചവറൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പൊക്കോളൂ കേട്ടോ. സാധാരണ ചൂല് പിടിക്കണ പോലെ പിടിച്ചത്. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ചൂലൊക്കെ പിടിച്ചോണ്ടാണ് കുറച്ച് പാടുണ്ട്. അപ്പോൾ ഇത് ആളിത് ഭയങ്കര ഹാപ്പിയായിട്ട് ഇങ്ങനെ തേരാപാര നടക്കുക കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇതാ പറമ്പിൽ പരപരാന്ന് ഭയങ്കര ബഹളമാണ് ഈ കരിയിലപ്പടകൾ വന്നിട്ട്. അപ്പോൾ ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടെ ഏലക്കാടിന്റെ അപ്പുറമാണ് റബ്ബർ തോട്ടം. അപ്പോൾ അങ്ങോട്ട് പോയത് അവൻ കണ്ടായിരുന്നു. അപ്പോൾ എന്നെയും വിളിച്ചുകൊണ്ട് അവൻ അങ്ങോട്ട് പോകാൻ വേണ്ടി നടക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഏലത്തിന്റെ അകത്ത് കാടൊക്കെ ചെത്തിയ കൊണ്ട് എളുപ്പമാണ് നടന്നു പോകാൻ. അല്ലെങ്കിൽ ഭയങ്കര കാടാട്ടോ. ഒരാളുടെ പൊക്കത്തിലൊക്കെ പെട്ടെന്ന് കാട് വളർന്ന് കയറും. ഇപ്പം തന്നെ അതാ രണ്ടാഴ്ചയായുള്ളൂ ഇവർ മുഴുവൻ കാട് മുഴുവൻ ക്ലീൻ ആക്കിയിട്ട്. ഇപ്പോൾ അതാ വീണ്ടും മുളച്ച് പൊന്തുന്നുണ്ട്.
അപ്പോൾ ദാ നല്ല നോക്കത്താ ദൂരത്തോളം ഏലക്കാടാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്നു പോകും. നല്ല തെളിച്ചമുള്ളതുകൊണ്ട് പേടിക്കണ്ട, അല്ലെങ്കിൽ പാമ്പൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്ന് ഭയങ്കര മഴക്കാറ് ഉണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് മഴ പെയ്യുന്ന തോന്നണേ. അപ്പോൾ ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്നു. ഇവനാണെങ്കിൽ നല്ല സ്പീഡിൽ നടന്നു പോകണം കേട്ടോ. എനിക്കങ്ങ് ഞായിട്ടാണ് ചെരുപ്പ് അത്ര ശരിയല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കയറി ഇറങ്ങി നടക്കാൻ കുറച്ച് പാടാണ്. കാലിങ്ങനെ വഴുതി വഴുതി പോവുക. അവന് നല്ല ഫ്ലെക്സിബിളായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാല് നല്ല മുറുക്കമുള്ള ചെരുപ്പ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് അവന് സൂപ്പറായിട്ട് നടക്കാം. എനിക്കാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല കേട്ടോ നടക്കാനായിട്ട്. അപ്പോൾ അതാ നോക്കിയപ്പോൾ അവരത് പാലൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. കാടുള്ളതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. ഇപ്പം നല്ല സൂപ്പറായിട്ട് അവർക്ക് നടന്നു വരാം. അപ്പോൾ അതാ ഇക്കിച്ചിയും ഉമ്മച്ചിയും കൂടെ 2 ബക്കറ്റിൽ റബ്ബറിൻ്റെ പാലൊക്കെ ആയിട്ട് ഇങ്ങ് വരുന്നു. ഞങ്ങൾ അടുത്തെത്തിയപ്പോഴായിട്ട് അവർ കാണുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന അവരൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്നിട്ട് പിന്നെ ദാ ഞങ്ങൾ അവരുടെ കൂടെ തന്നെ പുറകെ വീട്ടിലേക്ക് നടന്നു പോകും കേട്ടോ. തിരിച്ചു വന്നേരം ഞാൻ അവനെ എടുത്തു കേട്ടോ. അവനെയും കൊണ്ട് നടക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും നമ്മുടെ വീട്ടിലെത്തൂല. അതുകൊണ്ട് ഞാൻ അവനെ എടുത്തുകൊണ്ട് ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോവാം കേട്ടോ. കാട്ടിലപ്പടി കാക്കയുടെയും ഈ കരിയിലപ്പട്ടയുടെയും സൗണ്ടാട്ടോ. ഞാൻ വോയിസ് മ്യൂട്ടാക്കിയിട്ടിട്ടാണ് റെക്കോർഡ് ഇട്ടേക്കണേ, അതുകൊണ്ടത് കേൾക്കാൻ പറ്റാത്ത. അങ്ങനെ അതാ വീട്ടിലേക്ക് എത്തി. മുറ്റത്തിൻ്റെ സൈഡിൽ വെച്ചാട്ടോ അവർ പാത്രത്തിലേക്ക് പാലൊക്കെ പകർത്തുന്നതും ആസിഡ് ഒഴിക്കുന്നതൊക്കെ കേട്ടോ. ഈ പാത്രത്തിൻ്റെ കളർന്നിങ്ങനെ തെറ്റിദ്ധരിക്കണം കേട്ടോ, കാലങ്ങളായിട്ടുള്ള പ്രോസസ്സിൻ്റെ ഭാഗമാണ്. വീടിനോട് ചേർന്ന് നിൽക്കുന്ന റബ്ബറിൽ കുറച്ച് പാലെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വാപ്പിച്ചി അത് എടുക്കാൻ പോയപ്പോൾ ഞാൻ ഓടിപ്പോയി ആ ഒരു വിഷയം എടുത്തു കേട്ടോ. ആ സമയത്ത് അവനെ കൊണ്ട് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് അവനെ ഉമ്മച്ചി ഊഞ്ഞാലി കയറ്റിയിരുത്തിയേ. അത് എന്നിട്ടാണ് പാല് പാത്രത്തിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു അരിപ്പ പോലത്തെ സംഭവം വെച്ച് എടുത്താണ് കേട്ടോ പാലൊഴിക്കുന്നത്. അരിച്ച് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ അതിനകത്ത് ഈ പൊട്ടും പൊടിയും കമ്പും കോലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ ഒഴിക്കുമ്പോൾ അത് അങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അരിച്ചാണ് പാത്രത്തിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. ആഴ്ചയിലൊരു 3 അല്ലെങ്കിൽ ഒരു 4 ദിവസമൊക്കെ ആയിട്ടാണ് റബ്ബർ വെട്ടാറുള്ളൂ. വെയിലുള്ളപ്പോൾ മാത്രമേ വെട്ടാറുള്ളൂ. അങ്ങനെ വെട്ടുന്ന ദിവസങ്ങളിൽ 6 ഷീറ്റ് അല്ലെങ്കിൽ 7 ഷീറ്റ് കിട്ടാറ്, അതിൽ കൂടുതൽ കിട്ടാറില്ല കേട്ടോ. അത്രയും റബ്ബറേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ അത്രയും കിട്ടുന്നത്. പണ്ട് ഇത്തിരി റബ്ബറുണ്ടായിരുന്നു, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് റബ്ബറേ ഉള്ളൂ, അതുകൊണ്ട് അതനുസരിച്ചുള്ള പാലേ കിട്ടാറുള്ളൂ കേട്ടോ. അങ്ങനെ ഉമ്മച്ചി എല്ലാ പാത്രത്തിലേക്കും പാലിങ്ങനെ പകർത്തി പകർത്തി ഒഴിക്കുവാണേ. അപ്പോൾ നല്ല രസമായിട്ട് ഒഴിക്കാം. പിന്നെ ഭയങ്കര സ്മെല്ലാട്ടോ ഈ പാലിന്. അതുപോലെ തന്നെ പാല് പഴകും തോറും ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ലാണ്, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഒരുമാതിരി സ്മെല്ലാണ്. പിന്നെ ഈ പിണ്ടിപ്പാലിനൊരു സംഭവമുണ്ട് കേട്ടോ. അതായത് നമ്മളിങ്ങനെ പാലായിട്ട് പാത്രത്തിലേക്ക് ഒഴിക്കാതെ തന്നെ നമ്മുടെ ചിരട്ടയ്ക്കകത്ത് തന്നെ വെച്ച് നമ്മൾ ഉറച്ചെടുക്കാറുണ്ട്. അതായത് നമ്മളിപ്പോൾ മഴക്കാലമൊക്കെയാണ്, ഉണങ്ങാനുള്ള സൗകര്യമൊന്നും ഇല്ലെങ്കിൽ പിന്നെ വിലയൊക്കെ കുറവും, പിണ്ടിപ്പാലിന് ചില സമയത്ത് വില കൂടുതലുണ്ടാവും. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ പാല് ഉറ വയ്ക്കാതെ പിണ്ടിപ്പാലാക്കി എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് ഈ ചിരട്ടയുടെ ആകൃതിയിലുള്ള പാലായിരിക്കും കേട്ടോ. അത് എന്നിട്ട് ഈ സൈഡിൽ കൂട്ടിടുമ്പോഴത്തേക്ക് എന്തൊരു സ്മെല്ലാണെന്നറിയോ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരുമാതിരി ദുർഗന്ധമാണ്. അപ്പോഴത്തേക്ക് എന്താ വാപ്പിച്ചി ആസിഡ് കലക്കി ഒഴിച്ച് ഉമ്മച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. ഇനി ആസിഡും കൂടി നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആസിഡും കൂടെ ഒഴിച്ചാലാണ് അത് കറക്റ്റായ രീതിയിൽ കട്ടയായിട്ട് കിട്ടുള്ളൂ. കട്ടയായി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ മെഷീനിനകത്ത് വെച്ച് അതിങ്ങനെ ഷീറ്റാക്കി അടിച്ചെടുക്കുന്നത്. ഷീറ്റാക്കി അടിച്ചെടുക്കുന്നതൊക്കെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. കാരണം മെഷീൻ പുര കുറേ താഴെയാണ്. അപ്പോൾ അവിടം വരെ പോകാൻ പറ്റത്തില്ല. കൊച്ചിനെയും കൊണ്ട് അവിടം വരെ പോകാനുള്ള പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഷീറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ പാത്രത്തിലും അങ്ങോട്ട് പകർത്തി വെച്ചു. ഇനിയിപ്പോൾ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി ഒരു പരിപാടി ബാക്കിയുണ്ട്. ഇനി നമ്മൾ പാലൊഴിച്ചു, അത് കഴിഞ്ഞ് ആസിഡ് ഒഴിച്ചു ഒക്കെ ചെയ്തില്ലേ, ഇനി ഇത് മിക്സാക്കി കറക്റ്റായ രീതിയിൽ എല്ലാ ഭാഗത്തും എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു സ്ലൈഡ് പോലത്തെ ഒരു സാധനം വെച്ച് കറക്റ്റായിട്ട് എല്ലായിടത്തും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ മിക്സ് ചെയ്യലും പരിപാടിയൊക്കെ ഉമ്മച്ചിയുടെ ജോലിയാണ്. വെട്ടിക്കൊണ്ട് വരലും പാലെടുക്കലൊക്കെ വാപ്പച്ചിയുടെ പരിപാടി. പിന്നെ മെഷീനിൽ വെച്ച് ഷീറ്റ് അടിക്കലും.
അങ്ങനെ രണ്ടുപേരും കൂടി ഒത്തൊരുമയോട് കൂടി കേട്ടോ ഈ പരിപാടി മുഴുവൻ ചെയ്ത് തീർക്കുന്നത്. അറ്റ് ലാസ്റ്റ് എന്താ അങ്ങനെ ഷീറ്റ് അടിച്ച് വെയിലത്ത് ഉണങ്ങാനിട്ടേക്കുവാണ്. ഇനി നമ്മളിത് പുകയത്തിട്ടും ഉണക്കൂട്ടോ. അങ്ങനെ ദാ പറിച്ച് വെച്ചിരുന്ന പയറ് നമ്മൾ തൊലി പൊളിക്കാൻ തുടങ്ങി. തൊലി പൊളിക്കുന്നതിനിടയിലും ദാ മോൻ വന്നിട്ട് ഓരോരോ മെന ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവന് പയറ് തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പയറൊക്കെ അവൻ പെറുക്കി പച്ചയ്ക്ക് തന്നെ തിന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എന്നിട്ട് അത് മുഴുവൻ പൊളിച്ചെടുത്തു. കണ്ട നല്ല കളറല്ലേ കാണാനായിട്ട്, വെള്ളയുണ്ട് റോസും ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിനി മെഴുക്കുവരട്ടി വെക്കാനായിട്ടോ പോകുന്നത്. അപ്പോൾ ദാ അമ്മച്ചി പറഞ്ഞു കുറച്ച് കോവയ്ക്ക് കൂടി പറിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുറ്റത്ത് കോവലിന്റെ ചെടിയുടെ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിക്കുന്നത് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തന്നുവിടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ കോവൽ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മൂക്കാത്തത് അവിടെ നിർത്തിയിട്ട് മൂത്തത് മാത്രമാണ് കേട്ടോ എനിക്ക് പറിച്ച് തന്നു വിടണേ. അല്ലെങ്കിൽ ഇത് മുഴുവൻ കേടായി പോകുമല്ലോ. അതുകൊണ്ട് ദാ ഒരു പ്ലേറ്റ്, അത്യാവശ്യം ഒരു പ്ലേറ്റ് കോവയ്ക്ക കിട്ടും. കുറേ ചെടി അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ.
മുറ്റത്തെ പറിച്ചു കഴിഞ്ഞിട്ട് പിന്നെ താഴെ മുറ്റത്തിന്റെ താഴെ ഒരു പേരയുണ്ട്. ആ പേരയിൽ കുറച്ച് കോവൽ കയറിയിട്ടുണ്ട് കേട്ടോ. അത് കയ്യെത്തൂല. അതുകൊണ്ട് ഉമ്മച്ചി ചെറിയൊരു തോട്ടി എടുത്തുകൊണ്ടാണ് കേട്ടോ വേണം. തോട്ടി വെച്ച് വലിച്ച് അടിക്കണം. അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് കിട്ടിയിട്ടോ. ബാക്കിയൊക്കെ അതിന്റെ വെയിറ്റ് കാരണം പേരയും പോയി, പിന്നെ ആ ചെടിയും ഒടിഞ്ഞൊക്കെ പോയിട്ടോ. അങ്ങനെ ഒരു 5-8 എണ്ണമാണ് ഇതിനകത്ത് കിട്ടിയുള്ളൂ കേട്ടോ. പക്ഷേ എന്തായാലും ഒരു പ്ലേറ്റ് ഒരു കറിക്കുള്ള അത്രയും കോവൽ കിട്ടിയിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് കയറി പോകാൻ നേരത്തും ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ചായ മനസ്സാ വേണമെന്ന്. ചായ മനസ്സിനറിയാലോ, ചീരകളുടെ രാജാവെന്നറിയപ്പെടുന്ന ഒരടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയാണ് കേട്ടോ. അപ്പോൾ ഈ ചീര ഞാൻ ഇതുവരെ തോരനൊന്നും വെച്ചില്ല. ഉമ്മച്ചി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനിതുവരെ വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അതുകൂടെ കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പോൾ ഉമ്മച്ചി അതുകൂടെ എനിക്ക് പറിച്ചു തരും കേട്ടോ. ഈ ചീര അങ്ങനെ ഒരുപാടൊന്നും കഴിക്കാൻ പാടില്ല, ഒരു ആഴ്ചയിൽ ഒരു തവണയൊക്കെ വെച്ച് കഴിക്കാനേ പാടുള്ളൂ. അത്രയ്ക്ക് പോഷക ഗുണങ്ങളുണ്ട്. ഒരുപാട് കഴിച്ചാലും അത് നല്ല ഹെൽത്തിന് നല്ലതല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ 15 മിനിറ്റ് വരെ ഇത് വേവിക്കണം, അതും തുറന്ന് വെച്ചാണ് വേവിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളത് പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എന്റെ അനിയനെ കാണാനേ ഇല്ല. ഞാൻ പതിയെ പതിയെ പോയി നോക്കിയപ്പോൾ എന്താ കുളത്തിന്റെ അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് ഒരു പടുതാക്കുളമാണ്. ഞാൻ ഇതിന് മുമ്പ് കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ പടുതാക്കുളം. ഇതിനകത്ത് ഇറങ്ങി മീൻ പിടിക്കാനും വലയിടാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ചൂണ്ടയിട്ടാണ് പിടിക്കണേ. ഞാഞ്ഞൂലിനെയും മീനെയും അതുപോലെ ചിക്കൻ്റെ പീസും പൊറോട്ടയും ഒക്കെ ഇട്ടാണ് മീനെയൊക്കെ പിടിക്കണത് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അവനത് കുറേ നേരമായി നിൽക്കണു, എന്ത് ചെയ്താൽ മീൻ കുരുങ്ങണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു, മീനെല്ലാം ഇനി കാക്ക വല്ലതും പിടിച്ചുകൊണ്ട് പോയോ, അല്ലെങ്കിൽ മീൻ എന്തെങ്കിലും ചത്തുപോയോ, ചത്തുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊന്തി വരും, ഇത് പൊന്തിയൊന്നും വന്നിട്ടില്ല, അപ്പോൾ എവിടെയെങ്കിലും പാത്തിരിക്കുമായിരിക്കും എന്നൊക്കെ ഞങ്ങളിങ്ങനെ കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും കേട്ടോ. അവനവിടെ നിന്ന് നിന്നും ഇരുന്നും ഒക്കെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക, എന്ത് ചെയ്താൽ മീൻ കുരുങ്ങുന്നേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന് ഇപ്പോൾ കുരുങ്ങുമോ എന്നിങ്ങനെ നോക്കി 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 ഇരുന്നിട്ട് രക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് കയറി പോന്നു. അപ്പോൾ കയറി പോകുന്ന വഴിക്ക് കുറച്ച് പുതിയ പച്ചക്കറികൾ കൂടി വെച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാൽക്കാന്താരി എന്ന് പറയുന്ന വെള്ള നിറത്തിലുള്ള കാന്താരിയാണ്, ഭയങ്കര എരിവുള്ളത്. അതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ നോർമൽ കാന്താരി നിൽപ്പുണ്ട്. നല്ല എരിവാട്ടോ ഇത് രണ്ടിനും. ഇത് വെച്ച് നമ്മൾ പലതരത്തിലുള്ള കറികളിലൊക്കെ യൂസ് ചെയ്യും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പുറത്ത് വന്നപ്പോൾ ഇതാ കുറേ നീളം വഴുതനങ്ങ നട്ട് വളർത്തി. ഇതൊക്കെ പുതിയതാട്ടോ, പുതിയ ചെടികൾ മുളച്ച് വന്നേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ വഴുതനങ്ങ വെച്ചുള്ള തോരനും മെഴുക്കുരുട്ടിയൊക്കെ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയത്. എന്നാന്ന് വെച്ചാൽ കരനെല്ല് നട്ടേക്കും കേട്ടോ. അപ്പോൾ ആൻറ്റി കുറച്ച് നെല്ലിൻ്റെ വിത്ത് കൊണ്ട് കൊടുത്തായിരുന്നു ഇവർക്ക്. അപ്പോൾ ഇവരത് വീടിൻ്റെ സൈഡിൽ തന്നെ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ എടുത്ത് നിലമൊക്കെ ഒരുക്കിയിട്ട് അതിൽ നട്ടു വെച്ചേക്കും കേട്ടോ. അപ്പോൾ തന്നെ സൈഡിൽ കൂടെ മുഴുവൻ ചായമൻസയുടെ ചെടി നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച സാധാ പച്ചമുളക് നട്ട് വളർത്തിയതാണ് കേട്ടോ. ഇതിന് നല്ല എരിവാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് ഈ ഇതൊക്കെ തോരനകത്തൊക്കെ ചേർക്കാനായിട്ട്. പിന്നെ ഇതാണ് കേട്ടോ ഒരു സൂപ്പർ സംഭവം. ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ പോപ്കോൺ ഉണ്ടാക്കണ ചോളമില്ലേ, ആ സാധനം നട്ട് മുളച്ച് നിൽക്കണം കേട്ടോ. ചിലത് നന്നായിട്ട് കായായി, ചിലതും പൂവായി വന്നേ ഉള്ളൂ, ചിലത് പറിക്കാറാവണേ ഉള്ളൂ. അങ്ങനത്തെ പല സ്റ്റേജിലുള്ള ആൾക്കാരാട്ടോ നിൽക്കണത് മുഴുവൻ. അപ്പോൾ സൈഡിൽ മുഴുവൻ ചായമൻസ നട്ടിട്ടുണ്ട്. ഇതൊരു വേലി പോലെ നട്ടു വെച്ചേക്കോട്ടോ, പെട്ടെന്ന് പിടിക്കണ സൈസ് ചീരയാണ് കേട്ടോ ചായമൻസ. പിന്നെ ഇതാ കുറച്ച് അപ്പുറം നോക്കിയപ്പോൾ ഒരു കുമ്പളങ്ങ, വലിയൊരു കുമ്പളങ്ങ, പിന്നെ രണ്ട് കുഞ്ഞു കുമ്പളങ്ങയാണ് നിൽപ്പുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പറിച്ചൊന്നുമില്ല, അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത സാധനങ്ങളായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു, അതൊന്നും എനിക്ക് വേണ്ട. പിന്നെ പാകമായിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ തന്നെ നല്ല എരിയുള്ള ഒരു കൊമ്പമുളക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഉറുമ്പ് കയറാതിരിക്കാൻ ചാരം കലക്കി ഒഴിച്ചേക്കുവാണേ. നല്ല എരിവാട്ടോ ഈ മുളകിന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി എല്ലാം പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ചീരയും കോവയ്ക്കയും പയറും ഒക്കെ പാക്ക് ചെയ്ത് വെച്ചു.